ആ ഒരു പ്രൊഫൈലിലേക്ക് റിക്വസ്റ്റ് വിടാൻ തോന്നിയത് എന്തായിരുന്നു?
പ്രൊഫൈലൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അന്ന് മുടിയൊക്കെ ഉണ്ടായിരുന്നു.
മുടിയുള്ള ചേട്ടന്മാരാണ് ഇഷ്ടം. ആ, അപ്പൊ എത്ര വയസ്സുണ്ടായിരുന്നു?
അപ്പം എനിക്ക് പന്ത്രണ്ട് വയസ്സേ ഉള്ളായിരുന്നു.
കൊച്ചിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് പ്രപ്പോസലായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചത്. പണ്ടത്തെ പ്രപ്പോസൽ പോലെയല്ല ഇപ്പോഴത്തെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് മെസ്സേജ് അയച്ച് ചാറ്റായി വീഡിയോ കോളായി അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് ലാസ്റ്റ് കല്യാണം വരെ എത്തും. ഓക്കെ, നമ്മളെപ്പോലുള്ള ആൾക്കാരാണ് ഈ മെസ്സേജ് അയച്ചെങ്കിൽ ഇത് എവിടെ നിന്ന് അയക്കുന്നു, എന്തിനയക്കുന്നു, ആര് മെസ്സേജ് അയച്ചിട്ട് അയക്കണത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് കുറേ ചോദ്യങ്ങൾ വരും. ഇവരെ പോലുള്ളൊരു മെസ്സേജ് അയച്ചാൽ ആർക്കും ഒരു പ്രശ്നവുമില്ല.
വീഡിയോ കോളിൽ വന്നിട്ട് അമ്മേനോട് പ്രപ്പോ അമ്മേനോട് പറയാൻ പറഞ്ഞല്ലോ, അപ്പോ ആ ഒരു ധൈര്യം എവിടെ നിന്നായിരുന്നു?
അത് ഇഷ്ടപ്പെട്ട് അത്തിക്ക് പിടിച്ചു.
ആ, പന്ത്രണ്ട് വയസ്സിലെ
എന്തായാലും അവൾക്ക് അവനെ കല്യാണം കഴിയണം. അപ്പോൾ ഈ ഒരു ധൈര്യം, സത്യം പറഞ്ഞാൽ ധൈര്യം സംഭരിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് പറയേണ്ടടുത്ത് കാര്യങ്ങളൊക്കെ പറയുക. അതൊന്നും ഒന്നും മറച്ച് വയ്ക്കാനുള്ള കാര്യങ്ങളല്ല. പറയാനുള്ളത് സ്പോട്ടിൽ ഒക്കെ പറയുക. ഇപ്പം ആരുടെ മുമ്പിലായാലും പറയുക എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ തോന്നിയ ദിവസവും പറഞ്ഞ് പരത്താനുള്ളൊരു വേദിയല്ല ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. എങ്കിലും കൂടുതൽ ചോദിക്കേണ്ട, കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇഷ്ടപ്പെട്ടു, അത്രയേ ഉള്ളൂ.
എങ്ങനെ ഇഷ്ടപ്പെടാനുള്ള
എനിക്ക് തോന്നുന്ന വോയിസ് കുഴപ്പമില്ല, ക്യൂട്ടാണ്, പിന്നെ അത്യാവശ്യം കാണാൻ കുഴപ്പമില്ല, ചന്തമുണ്ട്.
ചന്തം നിനക്കാടി.
അവളുടെ അമ്മ നേരെ സംസാരിക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ അവളുടെ അപ്പളും ചോദിച്ചു, എടി വാവേ നമ്മൾ സീനാണ്, നിൻ്റെ അമ്മയാണ്, വിശ്വസിക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും കലിപ്പാക്കുമെന്ന് ഞാൻ ചോദിച്ചു. ഏ ഇല്ലടാ, അമ്മ നല്ല മൂഡിലുണ്ടാ പറഞ്ഞു. നല്ല മൂഡിൽ തന്നെ ചെയ്യില്ലെങ്കിൽ ചേച്ചി എന്നെ
പനി നീർ നീലാവിൻ
അവൻ്റെ അഭിപ്രായം ചോദിച്ചു. അവൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോഴത്തേക്ക് സൗണ്ടൊക്കെ രസമുണ്ട്, പിന്നെ കാണാനും കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു പിന്നെ വേറൊന്നും വേണ്ട, ഇനിയിപ്പം എന്തായാലും ഒരാളുടെ ജീവിക്കണം, അപ്പം എൻ്റെ കൂടെയൊക്കെ മതിയെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. അവൻ അങ്ങനെ സംസാരിച്ചത്. പിന്നെ ഉടനെ അതുമല്ല, വീഡിയോ കോൾ വിളിച്ച് അമ്മയോട് സംസാരിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൾക്കെന്തോ ചെവിക്ക് കീഴ് കൊടുത്തെന്ന്. ഇതല്ല, ചിലപ്പോൾ വേറെ വല്ലതുമാണ് സംഭവിക്കേണ്ടത്. ഇത്രയല്ലേ ഇത്രയല്ലേ സംഭവിച്ചു, അതുകൊണ്ട് അങ്ങനെ ആശ്വസിക്കുക.
ചുമ്മാ ഇങ്ങനെ തമാശയ്ക്ക് ഒരേ പ്രേമം നോക്കിയിട്ടുണ്ട്.
കണ്ട.
ആ സമയത്ത് ഇദ്ദേഹം ചെയ്യില്ലായിരുന്നു.
പിന്നെ
അങ്ങനെ ചുമ്മാ മെസ്സേജ് അയച്ച് അങ്ങനെ ചുമ്മാ ഒരേ ആൾക്കാരെ പറ്റിക്കുമ്പോൾ ചെറിയൊരു സുഖം.
ആർക്ക്?
പൊന്നെ പുന്നാറ് വരുത്താം കൊട്ടാരം
ഇവർ തമ്മിൽ അടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവൾക്ക് സ്ഥിരം പരിപാടിയായിരുന്നു ഓരോരുത്തർ റിക്വസ്റ്റ് അയക്കുക, മെസ്സേജ് അയക്കുക, ലാസ്റ്റ് ഇവരെ പറ്റിക്കപ്പെടുക. അവരെ പറ്റിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക സുഖം കിട്ടുമെന്നാണ് പറയുന്നത്. അതേത് സുഖമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കൂടെ ഈ ഒരു ഭാഷയിലല്ല, ഇതിലും വലിയ ഭാഷയിൽ പറയേണ്ടതാണ്. പക്ഷേ ഞാനിങ്ങനെ പറഞ്ഞ് കൂടുതൽ വഷളാക്കുന്നില്ല.
കൊട്ടാരം.
ഞാൻ I love you കൊടുക്കും.
ആ,
അപ്പം ചുമ്മാ അവരിങ്ങോട്ട് മെസ്സേജ് അയക്കും. പിന്നെ ഞാൻ അവരെ ബ്ലോക്ക് ചെയ്തിട്ട് വേറെ ആൾക്കാർ മെസ്സേജ് അയക്കും എനിക്ക് ഫ്രണ്ടായിട്ട്.
അപ്പൊ അവർക്ക് I love you.
ഒരു ഫ്രണ്ടിനെ കാണുമ്പോൾ ഫ്രണ്ട് റിക്വസ്റ്റ് കൊടുക്കും. എന്നിട്ട് അതിനെ ആദ്യം I love you കൊടുക്കും. എടുത്ത ഫസ്റ്റ് ലെറ്റർ തന്നെ I love you എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതിൽ തന്നെ അവർ വീഴുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പം ബ്ലോക്ക് ചെയ്യും. എന്നിട്ട് വീണ്ടും അടുത്ത ആളെ വിളിച്ച് ഇത് തന്നെ സ്ഥിരം പരിപാടി ചെയ്തുകൊണ്ടിരുന്നിരുന്നതാണ്. ലാസ്റ്റ് ഇവനെ കിട്ടി കേട്ടോ. അങ്ങനെ ഇവനെന്തരായാലും അങ്ങനെ ചെയ്തപ്പോൾ കുരുക്കിലായി. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഫേസ്ബുക്ക് നോക്കുമ്പോൾ അതിൽ മൂന്നാല് ചാറ്റ് ലിസ്റ്റ് ഇങ്ങനെ കിടക്കുന്നു.
Full I love you.
ആ അതിലൊക്കെ ഇങ്ങനെ കുറേ മെസ്സേജ് ഇങ്ങനെ കിടക്കുന്നു.
ആ
ഞാൻ നോക്കുമ്പോൾ ഇതെന്താണ് അപ്പം എന്നെ കാട്ടി വലിയ കോഴിയാണോ?
വന്നു എന്ന് നിനക്കെങ്കിലും മനസ്സിലായില്ലേ ഈ നമ്മളെക്കാട്ടിയും വലിയ കോഴികളാണ് കൂടെ ഓപ്പോസിറ്റുള്ള ആൾക്കാരാണ്. എപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായില്ല? എന്നാലും പഠിക്കൂല.
ഇപ്പൊ കണ്ടുപിടിക്കാണ് വിഷ്ണുവിന്റെ പ്രൊഫൈലില് ഒരു ചാറ്റ് ഹൈഡ് ചെയ്തിട്ടേക്കുന്നു.
അവൻ
അത് കണ്ട് എന്ത് ചെയ്യും?
എനിക്കൊന്നുമില്ല. എനിക്ക്
അവനെ കൊല്ലും ഞാൻ.
എങ്ങനെ വിഷം കൊടുക്കും?
വിഷം കലക്കി കൊടുക്കും.
അവൻ്റെ ചാറ്റ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിന് ഇവള് വിഷം കൊടുത്ത് കൊല്ലുമെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത ഗ്രീഷ്മയായിരിക്കും സംഭവം. നമ്മൾ കുറേ ദിവസം മുമ്പിൽ കുറേ നാൾ മുമ്പ് ഒരുത്തനെ ജ്യൂസ് കൊടുത്ത് മയക്കി അവനെ കൊന്ന പോലെ വിളിച്ച ഗ്രീഷ്മയില്ലേ, അടുത്ത ഗ്രീഷ്മ ചിലപ്പോൾ ഇവളായിരിക്കാം കേട്ടോ.
എടാ എടാ എനിക്ക് മീൻ മീൻ കറിയും ചോറും വേണം.
എന്താണ്ടി മീൻ മീൻ കറിയും ചോറ് വേണടാ, പൈസ നിന്റെ അപ്പം തരുമോ?
ഇപ്പം അവൾക്ക് മീൻ കറിയും ചോറും വേണമെന്ന്. പക്ഷേ ഇവൻ പറഞ്ഞ ഒറ്റ ഡയലോഗ് അച്ഛൻ്റെ അടുത്ത് പോയി മേടിക്കുക. അച്ഛൻ കൊടുത്ത് മേടിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇത്രയും നിലയിലാക്കിയിട്ടാണ് ഇവൻ്റെ കയ്യിൽ കൊടുത്തത്. അപ്പോൾ ഇവന് മീൻ കറിയോ ചോറോ മേടിച്ച് കൊടുക്കാനുള്ള ശേഷി ഇല്ലാത്തതുകൊണ്ടാണ് ഇവൻ വീണ്ടും അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ പറയുന്നത്. പിന്നെ ആ ഒരു നിലവാരം ഇപ്പം മനസ്സിലായല്ലോ.
ഞാൻ എപ്പോഴും അടി കൊടുക്കാറുണ്ട്. ഒരേ എനി അല്ല, ഒരേ ഇങ്ങനെ ഫോണ് കോൾ വെയിറ്റിംഗ് വന്നാ വന്ന് എനിക്ക്
എന്തിന്? അപ്പൊ അടി കൊടുക്കണ എന്തോ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ നമ്മുടെ ഒരു ഓണർ വിളിക്കണം വർക്കിന്റെ, അയാൾ പണിക്ക് പോയി കഴിഞ്ഞാലേ പണിയെടുക്കാൻ സമയമില്ല.
ആ ആ ഏ
ഇരുപത്തിനാല് മണിക്കൂർ വിളിയാണ്, തുരു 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 വിളിക്കും. എവിടെ എപ്പോൾ വരും? വൈകുന്നേരം വിളി. എവിടെ എപ്പോൾ വരും? പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പ് കിട്ടുമ്പോൾ ആ ഫോൺ നോക്കി പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പ് വിളിക്കും,
സ്നേഹമുള്ള ഭാര്യ നിനക്ക് വേറെ എവിടെ നിന്നെങ്കിലും കിട്ടൂടാ. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വിളിക്കുക ഇപ്പോൾ വിളിക്കുമെന്ന്. ചെറുക്കനെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. അതാണ് ഇത്രയും സ്നേഹമുള്ള ഭാര്യ വേറെ എവിടെ കിട്ടും?
ഗ്യാപ്പ് വിളിക്കും, എപ്പോൾ വരും? എടി വൈകിട്ട് ആറരയ്ക്ക് എത്താം. ആ എപ്പോൾ വരും? പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പ് ഇട്ട് ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം ഞാൻ മെഷീന് പോലെ.
അതെന്തിനാ?
അത് എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. പിന്നെ ഇനിയിപ്പം വല്ല
ഞാൻ അംബാനീൻ്റെ മകനാണല്ലോ.
അങ്ങനെ അവൻ പറയും ഈ ഒരു സമയത്ത് വരാം, ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയൊക്കെ ലേറ്റാകും. അപ്പോഴത്തേക്ക് എപ്പോൾ വരും എന്നുള്ള ആകാംക്ഷയിലാണ് അവൾ കാത്തിരിക്കുന്നത്. ചെറുക്കനെ കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ പണിയുള്ള സ്ഥലത്ത്? പറ്റത്തില്ല. അപ്പോൾ പിന്നെ കാത്തിരിക്കണം. വീട്ടിലേക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ വയ്യാന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് വിളിച്ച് ശല്യം ചെയ്യുന്നത്. പിന്നെ അംബാനിയുടെ മോന് പോലും ഇത്രയും വലിയ ബിസി ഇല്ല എന്നാണ് അവൻ പറയുന്നത്.